ഹായ് ഓൾ. കുറച്ച് പഴക്കം ചെന്നൊരു വീഡിയോ ആണ്. പക്ഷേ ഇതിപ്പിടാനുള്ള കാരണം ഇൻസ്റ്റഗ്രാമിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആസ്പദമാക്കിയിട്ടാണ്. എത്രത്തോളം പഴക്കമുള്ള വീഡിയോ ആണെന്നുള്ളത് ഈ ടെമ്പറേച്ചർ കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ? ബിലോ ട്വൻറ്റി ആണ് ഡൽഹിയിലെ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റിന്റെ അവസ്ഥ.
Yamuna Ghat, Yamuna Ghat जहाँ बोटिंग होती है।
ദേ ആ പുള്ളി പറഞ്ഞിട്ടുള്ള യമുനാഘട്ടിലോട്ടാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. കേരളത്തിലെ മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകളുള്ള വയനാട്ടിൽ നിന്ന് വന്നുകൊണ്ട് തന്നെ ടൂറിസ്റ്റ് സ്പോട്ടുകൾ എന്നും നമ്മുടെ ഒരു വീക്ക്നെസ് ആണ്. യമുനാഘട്ടിലെ നമ്മുടെ എക്സ്പെക്ടേഷൻസ് ആദ്യം ഒന്ന് കണ്ടിട്ട് വരും, എന്നിട്ട് റിയാലിറ്റിയിലോട്ട് വരാം. അക്ഷരാർത്ഥത്തിൽ വാരണാസിയിലെ ഒരു എഫക്റ്റ് പ്രതീക്ഷിച്ച് ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ദേ ആ കിടക്കുന്ന ഫുൾ വേസ്റ്റും സ്മെല്ലും. അയ്യോ, ആലോചിക്കാൻ കൂടി പറ്റുന്നില്ല. ശരിക്കും വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ആ ഒരു വീഡിയോ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു രക്ഷയില്ലാത്ത അത്രയ്ക്ക് ബാഡ് സ്മെല്ലാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ സീസൺ അല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒറ്റ ബേർഡ്സ് പോലും ഇല്ലായിരുന്നു. യമുനാഘട്ടിന്റെ വ്യൂസ് നമുക്ക് ഡിസപ്പോയിൻമെന്റ് ആണെങ്കിലും വന്ന സ്ഥിതിക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാന്ന് കരുതി. അതെങ്ങനെയുണ്ടെന്ന് നോക്കൂ.
അപ്പൊ ഇതാണ് Yamuna Ghat.
അങ്ങനെ പാളിപ്പോയ യമുനാഘട്ടിൽ നിന്നും നമ്മൾ വിട പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി യമുനാഘട്ടിലോട്ട് പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതൊക്കെയാണ്. അല്ലാണ്ട് എക്സ്പെക്റ്റേഷൻസ് ഒന്നും അധികം വെക്കണ്ട. ഇനിയിപ്പോൾ അതൊന്നും ഒരു പ്രശ്നമല്ല, പോയേ പറ്റൂ എന്നുള്ള ആളുകൾക്ക് ഞങ്ങളെങ്ങനെയാണ് പോയെന്നും കൂടി പറഞ്ഞുതരാം. കശ്മീരി ഗേറ്റ് ആണ് നിയറസ്റ്റ് മെട്രോ സ്റ്റേഷൻ. പോരാത്തതിന് അങ്ങോട്ടേക്ക് ബസ്സും ഉണ്ട് കേട്ടോ. അവിടെയുള്ളതെല്ലാം യമുനയുടെ തീരങ്ങളായതുകൊണ്ട് തന്നെ നിഗംബോധ് ഘട്ട് എന്ന് അവരോട് പ്രോപ്പറായിട്ട് പറഞ്ഞാലാണ് നമുക്കിതിന്റെ ഒരു വ്യൂ പോയിന്റിലേക്ക് എത്താൻ വേണ്ടി പറ്റുള്ളൂ. ഓൾറെഡി നമ്മൾ അവിടെ നിന്ന് വരുമ്പോൾ തന്നെ സൺസെറ്റിൻ്റെ സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വിഷമം തീർക്കാൻ വേണ്ടി അടുത്തൊരു സ്പോട്ട് പിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയാവാനായല്ലോ. പിന്നെ ഡൽഹിയിൽ വന്നപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഫേമസ് ആയിട്ടുള്ള സ്പോട്ടുകളൊക്കെ നമ്മൾ മാക്സിമം കവർ ചെയ്തിട്ടുണ്ട്. അതും കഴിഞ്ഞിട്ട് ഈ ഒരു റീസെന്റ് ആയിട്ടുള്ളൂ. കുറച്ചുകൂടി ടൈമൊക്കെ എടുത്തിട്ടാണെങ്കിൽ നമുക്കൊന്നുകൂടി പോവായിരുന്നല്ലോ അല്ലേ. അതുകൊണ്ട് ഒരു മാളിൽ പോവാന്ന് കരുതി. ഈ മാള് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്റർനാഷണൽ ബ്രാൻഡ്സ് ഒക്കെ കിട്ടുന്ന നല്ല ലക്ഷറിയസ് ആയിട്ടുള്ള ഇത് ചാണക്യ എന്ന് പറഞ്ഞിട്ടുള്ള മാളിലോട്ടാണ് നമ്മൾ പോയത്. ടൂറിസ്റ്റ് സ്പോട്ടുകളെ പോലെ തന്നെ നമുക്ക് വീക്ക്നെസ് ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ ഷോപ്പിംഗ് എന്ന് പറയുന്നത്. എന്നാൽ പിന്നെ എന്തായാലും വന്നാലേ അങ്ങനെ നൈക്കയിലൊക്കെ കയറി ജസ്റ്റ് ലേറ്റസ്റ്റ് അപ്ഡേഷൻസ് ഒക്കെ നോക്കി ഒരു നെയിൽ പോളിഷിലേക്ക് നമ്മൾ അവസാനം എത്തിയിട്ടുണ്ട്. പ്ലെയിൻ നെയിൽ പോളിഷിൽ നിന്നും ഒരു വെറൈറ്റി ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നെയിൽ പോളിഷിൽ തന്നെ ബ്ലാക്ക് ഡോട്ട് വരുന്ന ഒരു മോഡലായിരുന്നു ഷിജില എനിക്ക് സജസ്റ്റ് ചെയ്തത്. അതിലെനിക്ക് ഇഷ്ടപ്പെട്ട കളർ നോക്കിയെടുക്കുക കേട്ടോ. ഞാനടക്കമുള്ള എല്ലാവർക്കും ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇത് ചാണക്യയുടെ നേരെ ഓപ്പോസിറ്റാണ് തമിഴ്നാട് ഗസ്റ്റ് ഹൗസ് വരുന്നത്. അപ്പം ഇന്നത്തെ ഡിന്നർ അവിടെ നിന്ന് ആക്കാന്നും കൂടി കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ചാണക്യ പിടിച്ചത് തന്നെ. പിന്നെ ഇത് ചാണക്യയിലോട്ടേക്ക് പോകാനുള്ള നിയറസ്റ്റ് മെട്രോ സ്റ്റേഷൻ എന്ന് പറയുന്നത് സരോജിനി മാർക്കറ്റിന്റെ മെട്രോ സ്റ്റേഷനാണ്. പക്ഷേ എന്നാലൊരു two or two point five kilometre എങ്ങാനും ഡിസ്റ്റൻസ് അവിടെ നിന്ന് വരുന്നുണ്ട്. പക്ഷേ ബസ് ഉണ്ടാകും. പിന്നെ നമുക്കിതുപോലെ ഊബർ ക്യാബ്സ് ഒക്കെ വെച്ചിട്ട് പോകാവുന്നതാണ്. നേരത്തെ പറഞ്ഞ വിശപ്പിന്റെ വിളി ഒന്നുകൂടി കഠിനമായതുകൊണ്ട് തന്നെ നമ്മൾ നേരെ തമിഴ്നാട് ഗസ്റ്റ് ഹൗസിലെത്തി. നമ്മൾ പറഞ്ഞ ചിക്കൻ ബിരിയാണി ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ഒരു ബിരിയാണിയോടുകൂടി യമുനാഘട്ടിലെ വിശേഷങ്ങൾ ഇവിടെ തീരാണ്. ബട്ട് ആസ് യൂഷ്വൽ ഡൽഹിയിലെ വിശേഷങ്ങൾ തീരുന്നില്ല. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അൺടിൽ then bye bye.